എന്താണ് നിങ്ങൾക്ക് തര- തരാനുള്ളത്? എന്നാണ് ഇത് യാഥാർത്ഥ്യമായി ഞങ്ങൾക്ക് ഈ ട്രാഫിക് ബ്ലോക്ക് ഒന്ന് പരിഹരിക്കാൻ നിങ്ങൾ ആദ്യം പറയണം.
ഓക്കെ,
പിന്നെ രണ്ടാമത് നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ഇതിപ്പോൾ ജില്ലാ ഹോസ്പിറ്റലാണെന്നാണ് പറയുന്നത്. ഇത് ബോർഡ് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. കാരണം ഇതിന് ഒരു ബ്ലോക്ക് പണി തുടങ്ങി അതിൻ്റെ വാർപ്പും സ്ട്രക്ചറൊക്കെ അഞ്ച് വർഷം കഴിഞ്ഞു. ഇതിന് മുമ്പ് മത്സരിച്ച കോൺഗ്രസിൻ്റെ എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച വി വി പ്രകാശ് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നാണ് ഇവിടെ മരിച്ചതെന്ന് ഈ ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. അതിനെക്കുറിച്ച് വലിയ സജീവ ചർച്ച നടന്നൊരു സമയമാണ്.
ശരി
ഒരു കാർഡിയാക് I C U കൊണ്ടുവരാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പദ്ധതി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയാണ് ഇവിടുന്ന് പോകാനുള്ളൊരു സ്ഥലം.
ശരി ശരി നവാസ് അതിന് മറുപടി പറയാം.
മൂന്നാ
അതായത് ഈ ഈ ഇവിടുത്തെ ദൈനംദിന ജീവിത പ്രശ്നങ്ങളൊപ്പം തന്നെ ഇത്തരം അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് വളരെ വേഗം തീർത്തു പോയാൽ അതേക്കുറിച്ച് നീണ്ടു പോകാതെ. വേറെ
ഞാൻ നിഷാദ ചോദ്യത്തിൽ വരുന്നതിന് മുമ്പ് ഇവിടെ ഗവൺമെന്റ് കോളേജുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചു.
ആർക്കുമില്ല
അതിന് എൻ്റെ ഇടതുപക്ഷ പ്രതിനിധി അഫ്സൽ പറഞ്ഞ മറുപടി ഞങ്ങളാണ് എല്ലാ ഗവൺമെന്റ് കോളേജും കൊണ്ടുവന്നതാണ്.
ചോദ്യമില്ല.
നമ്മുടെ ചോദ്യം നിലമ്പൂരിലാണോ തെരഞ്ഞെടുപ്പ്, നിലമ്പൂരിലെ ഗവൺമെന്റ് കോളേജ് എവിടെ എന്ന ചോദ്യം. അതിപ്പോഴും ആ വായുവിലാണ്. ഒരു കെട്ടിടം ഒരു സെന്റ് ഭൂമിയോ അതിനില്ല. പോട്ടെ, ഞാൻ ഇവിടുന്ന് നേരത്തെ ഞാൻ വൈദ്യുതി കണക്ക് പറഞ്ഞപ്പോൾ ഗൂഗിൾ നോക്കിയിട്ടൊരു കണക്കൊക്കെ പറഞ്ഞു. ഞാൻ ഇവിടെ നിൽക്കുന്ന ആളുകളെ മുഴുവൻ സാക്ഷി നിർത്തിയൊരു കാര്യം ചോദിക്കാം. ഇപ്പോൾ അഫ്സൽ വന്നത് പൊന്നാനി നിന്നാണല്ലോ, ഞാൻ വന്നത് പള്ളിക്കുന്നാണ്. നമ്മളൊക്കെ തിരിച്ചുപോയി, ഇവരാണുള്ളത് അനുഭവിക്കേണ്ടവർ. നമ്മുടെ ഈ കെട്ടിടത്തിന് തൊട്ടപ്പുറത്താ നിഷാദ് നമ്മുടെ ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ് ഉള്ളത് അല്ലേ? അതിന് മുകളിലായി ഗവൺമെന്റ് കോളേജ് ഉണ്ടായിരുന്നത്. എന്താ ഇവിടുന്ന് പോകാനുള്ള കാരണം? ആ ബിൽഡിംഗ് ഓണർ ഈ നാട്ടുകാർ പോയി ചോദിക്കണം. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അയാൾക്ക് ഗവൺമെന്റ് ഇപ്പോഴും കൊടുക്കാനാ. അത് കൊടുക്കാൻ കഴിയാത്ത ആളുകളാണ് ഇവിടെ വന്നിട്ട് പറയുന്നത് ഞങ്ങൾ കേരളത്തിൽ മുഴുവൻ വിദ്യാഭ്യാസ വിപ്ലവം നടത്തി. ഈ നിൽക്കുന്ന ബിൽഡിങ്ങിന് തൊട്ടപ്പുറത്താണ്, ഇതിന് തൊട്ടപ്പുറത്ത് ഈ നാട്ടുകാരിൽ ഒരാളാണ്, എനിക്ക് ആളറിയില്ല, നിങ്ങൾ അന്വേഷിച്ച് ഈ നാട്ടുകാർക്ക് പരിചയമുള്ള ആളാണല്ലോ. ആ വാടക പോലും കൊടുക്കാൻ കഴിയാത്ത ആളുകൾ പറയുകയാണ് ഞങ്ങൾ ബിൽഡിംഗ് ഒക്കെ ഭയങ്കര സംഭവമായിട്ട് ഉണ്ടാക്കി. അപ്പൊ അത് വിട്, അത് കളയും.
S S S S S ആ നമുക്ക് വേഗം തീർക്കാം.
ഇനി രണ്ടാമത് ബൈപ്പാസുമായി ബന്ധപ്പെട്ടാണ്. ബൈപ്പാസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാലിലാണ് ഇബ്രാഹിം കുഞ്ഞു സാഹിബ് മന്ത്രി ആയിരിക്കുമ്പോഴാണ് ആദ്യമായി തറക്കല്ലിടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് അധികാരം വിട്ടിറങ്ങി, എൽ ഡി എഫ് അധികാരത്തിലേക്ക് വന്നു. അന്ന് യു ഡി എഫ് രണ്ട് വർഷം അധികാരത്തിലുള്ളപ്പോ യു ഡി എഫിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനാലിൽ പതിനഞ്ചര കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചു. തൊള്ളായിരത്തി അറുപത് മീറ്റർ നമ്മൾ ഭൂമി ഏറ്റെടുത്തു. ഇനി പറയേണ്ടത് എൽ ഡി എഫ് ആണ്. ചോദ്യം വളരെ മാന്യമായ ചോദ്യമാണ്.
ശരി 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 ശരി
ഇനി പറയേണ്ടത് ഇവരാണ്. ഇനി രണ്ടാമത്തൊന്ന് ഇവർ ചോദിച്ചത് ഇവിടുത്തെ ആശുപത്രിയുടെ കാര്യമാണ്. വളരെ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
Cardiac I C U.
ഞാൻ പറയട്ടെ, ജില്ലാ ആശുപത്രിയിൽ ഇരുപത്തഞ്ച് കോടി രൂപ അതിന് കൊടുത്തത് ഈ ഒമ്പത് വർഷത്തിനിടയിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുണ്ട്. അവിടെ പോയാൽ കെട്ടിടം കാണാം. ഞാൻ ചോദിക്കുന്നത് ഒരു രൂപ വെറുതെ പറഞ്ഞു പോയാൽ പോരാ, ആളുകൾക്ക് പോയാൽ കാണണേ, ഗൂഗിൾ നോക്കിയിട്ട് വെറുതെ കണക്ക് പറയരുത്. അവിടെ ഒരു രൂപ ഒൻപത് വർഷത്തിനിടയിൽ സംസ്ഥാന ഗവൺമെന്റ് അത് കൊണ്ടുവച്ചതുണ്ടെങ്കിൽ ഇദ്ദേഹം പറയുന്നത് ഞാൻ കേൾക്കാം.
Yes,
ഒരു രൂപ കൊണ്ടുവച്ചതുണ്ടെങ്കിൽ. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറയട്ടെ, അവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് പത്ത് കോടി രൂപ പ്രിയപ്പെട്ട ആര്യാടൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് പത്ത് കോടി രൂപ കൊടുത്തിരുന്നു.
ശരി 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 ആ ആ ആ yes yes
B S N L ആണ് അതിന്റെ പ്രവർത്തനം നടത്തിയിരുന്നത്. ബി എസ് എൻ എൽ ഉപേക്ഷിച്ചു പോയി, റീടെൻഡറിന് വെച്ചു, പതിമൂന്ന് കോടിക്ക് റീടെൻഡർ വെച്ചു.
yes yes yes
പത്ത് കോടിയാണ് ആ ഗവൺമെന്റ് അംഗീകരിച്ചു കൊടുത്തത്. ആ മൂന്ന് കോടി കൊടുക്കാൻ കഴിയാത്ത ഗവൺമെന്റ് പേരാണ് പിണറായി വിജയൻ ഗവൺമെന്റ്.
ശരി ശരി ബൈപ്പാസിന്റെ ആശുപത്രി കാര്യത്തിലുള്ള അഫ്സലിന്റെ മറുപടി എന്താണ്?
ഞാൻ പൂർത്തീകരിക്കട്ടെ.
അഫ്സലിന്റെ മറുപടി.
ആ മൂന്ന് കോടി പിന്നെ കൊടുത്തത് ജില്ലാ പഞ്ചായത്തിന് മൂന്ന് കോടി കൂട്ടിയിട്ടാണ് പതിമൂന്ന് കോടിക്ക് കുട്ടികൾക്കും സ്ത്രീകൾക്കുള്ള പ്രത്യേക ബ്ലോക്കിന്റെ പണി ഇപ്പൊ അവിടെ നടക്കുന്നത്.
ശരി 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 question yes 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 അഫ്സലിന്റെ മറുപടി മറുപടി മറുപടി. ആ ശരി ശരി.
ഇവിടെ പി കെ നവാസ് ഒൻപത് കൊല്ലം മുമ്പ് ജനിച്ചു വീണ ആളാണോ എന്ന് സംശയിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്. ഇവിടെ ഒൻപത് കൊല്ലം മുമ്പ് ഗവൺമെന്റ് ഉണ്ടായിരുന്നു നവാസ്, നിങ്ങളുടെ ഗവൺമെന്റ് ആയിരുന്നു. നിങ്ങളുടെ കോളേജ് പോലെ തന്നെ അല്ല, കോളേജ് പോലെ തന്നെയാണ് ഈ നാട്ടിലെ പൊതുവിദ്യാലയങ്ങളും സ്കൂളുകളും.
ആ ഗവൺമെന്റ് കൊടുത്ത കോളേജാണത്.
എന്തായിരുന്നു ഈ നിലമ്പൂരിലെ അഭിമാനമായ മാനവേദ സ്കൂളിലെ സ്ഥിതി? എന്തായിരുന്നു ഈ നാട്ടിലെ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ സ്ഥിതി? എന്തായിരുന്നു? ഓണപ്പരീക്ഷ എഴുതിയിട്ട് പാഠപുസ്തകം എത്താത്ത അവസ്ഥയിൽ നിന്ന് കേരളം മാറി സുഹൃത്തെ. നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബ് പറഞ്ഞ പോലെ ഓണം നേരത്തെ എത്തി എന്ന് പറഞ്ഞ വിഡ്ഢിത്തം പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിമാരിന്ന് കേരളത്തിലില്ല.
ഞാൻ ഇടപെടാൻ സമ്മതിക്കോ? ഒരു വാചകം സമ്മതിക്കോ?
അത് മാറി. അല്ല, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ അല്ല, നിങ്ങളിതിന് ഇടപെടല്ലേ, എന്റെ അവസരമാണ്.
ഒരു ഇടപെടാൻ ഒരു വാചകം ഒരു വാചകം പറയട്ടെ. അല്ല, സമ്മതിക്കുമെങ്കിൽ അനുവദിക്കുമെങ്കിൽ എന്നാ പറഞ്ഞോ.
അനുവദിക്കില്ല അനുവദിക്കില്ല. ഞാൻ പറഞ്ഞോട്ടെ, പൊതുവിദ്യാഭ്യാസ മേഖല മാറിയത് ഈ നാടിന് മുമ്പിലുണ്ട്. ഈ നിലമ്പൂർ മണ്ഡലത്തിലെ ഈ നാട്ടിലെ അസംഖ്യം മനുഷ്യരുടെ മക്കൾ പഠിക്കുന്ന പൊതുവിദ്യാഭ്യാസ മേഖല മികവിന്റെ കേന്ദ്രമായത് കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിലടക്കാണ്. അതിന് കോടികൾ നൽകിയത് പിണറായി വിജയന്റെ ഗവൺമെന്റാണ്. ഇനി നിലമ്പൂർ കോളേജിന്റെ കാര്യം തന്നെ പറയാം. നിലമ്പൂർ കോളേജ് മാത്രമല്ല സുഹൃത്തെ, താനൂർ ഗവൺമെന്റ് കോളേജും മലപ്പുറം വുമൺസ് കോളേജും ഉണ്ട്. സാങ്കേതിക തടസ്സങ്ങളുണ്ട്. ഈ നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ കൊണ്ടുപോയി കോളേജ് നേടാനായിരുന്നു യു ഡി എഫിന്റെ പദ്ധതി. മാനവേദൻ സ്കൂളിലെ വികസന പ്രവർത്തനങ്ങളെ റദ്ദു ചെയ്യുന്നതായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ നയൻ ഒമ്പത് വർഷം കൊണ്ടുള്ള സാങ്കേതിക തടസ്സം നീക്കാത്ത എന്താണ്?
അല്ല, പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ റദ്ദ് റദ്ദ്
ആ എന്താണ്?
ആ മുപ്പത്തഞ്ച് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷം കൊടുക്കാനുള്ള സംവിധാനം
ചെയ്യുന്നതായിരുന്നു ഇവരുടെ പദ്ധതി. ഇരുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ആ മാനവേദൻ സ്കൂളിൽ ഇടതുപക്ഷം നടത്തി.
ശരി,
കോളേജ് ഏറ്റെടുക്കുന്ന പ്രവർത്തനം ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. അത് P V Anvar M L A ഉണ്ടായപ്പോഴും പോയപ്പോഴും നടക്കുന്നുണ്ട്.
ഈ ദ്രുതഗതി.
അതിനുള്ള പണവും നൽകിയിട്ടുണ്ട്.
ശരി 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 ശരി.
ഇല്ലല്ല, ഇത് അല്ല, ബൈപ്പാസിന്റെ കാര്യം അല്ല ബൈപ്പാസിന്റെ കാര്യം ബൈപ്പാസിന്റെ കാര്യം ഇവിടെ ഇപ്പൊ നവാസ് പറഞ്ഞത് മുപ്പത്തഞ്ച് കൊല്ലം ഞങ്ങൾ എം എൽ എ ആയി, മുപ്പത്തിമൂന്നാമത്തെ കൊല്ലം ഞങ്ങൾ പണം വെച്ചു എന്നാണ്.
അടുത്ത ചോദ്യം അടുത്ത ചോദ്യം അടുത്ത ചോദ്യം. ആ ആ
മുപ്പത്തഞ്ച് കൊല്ലം എം എൽ എ ആയിട്ട് മുപ്പത്തിമൂന്നാമത്തെ കൊല്ലം പണം വെച്ചിട്ട് നാണമുണ്ടോ നവാസെ? ഒൻപത് കൊല്ലം എം എൽ എ ആയ ഇടതുപക്ഷത്തെ ചോദ്യം ചെയ്യാൻ.
യെസ്, അത് വാലിഡാണ് വാലിഡാണ്. മുപ്പത്തിയഞ്ച് വർഷം കൊണ്ട് മുപ്പത്തിയഞ്ച് വർഷം കൊണ്ട് എന്താണ് നിലമ്പൂരിൽ ഉണ്ടാക്കിയതെന്ന ചോദ്യം അവിടെ ഉണ്ട്.
ഇല്ലല്ല ഇല്ല, ഇനി ഞാൻ ചോദിച്ച ഞാൻ ചോദിച്ച ഞാൻ ചോദിച്ച ചോദ്യം അല്ല, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
Yes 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 valid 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 valid.
മുപ്പത്തഞ്ച് കൊല്ലത്തിനിടക്ക് എത്ര കോടി രൂപയുടെ വികസന പ്രവർത്തനം ഈ നിലമ്പൂരിൽ നടന്നു?
Yes yes yes. എന്താണ്?
നിങ്ങൾ മറുപടി പറ.
ആരോട്? ഒരാളോട് ചോദിക്കണം ഒരാളോട് ചോദിക്കണം. ആ ആ യു ഡി എഫിനോട് ചോദ്യം.
യു ഡി എഫിൻ്റെ പ്രതിനിധി നവാസിനോടാണ്.
ആ
ഇവിടെ പൊതുജനങ്ങൾ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള ഈ നാടിൻ്റെ വികസനമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് വരെ ആര്യാടൻ സജീവമായി നിന്നൊരു മണ്ഡലം അത്. നാൽപ്പത് വർഷക്കാലം അയാളെ എം എൽ എ, മന്ത്രി എല്ലാ നിലയിലും. എന്ത് വികസനമാണ് യു ഡി എഫ് നടത്തിയതെന്ന് ഒക്കെ വിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയണം. കാര്യമായൊരു പദ്ധതിയില്ല. എന്ത് ചോദിച്ചാലും ആര്യാടൻ്റെ കാലഘട്ടത്തിൽ അയാൾ പറയുന്നത് എല്ലാം എൻ്റെ ഡയറിയിലുണ്ട് എന്നാണ് പറയല്. ആ ഡയറി മൂപ്പര് മരിക്കുന്നത് വരെ തുറന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ മൂപ്പര് കൂടുതൽ വൻകിട പദ്ധതി പറഞ്ഞാൽ ആഢ്യൻപാറ ജലവൈദ്യുത പദ്ധതിയാണ്.
ശരി, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരു മൂന്ന് പതിറ്റാണ്ട് കാലം ഇവിടെ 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 ഒരു മൂന്ന് പതിറ്റാണ്ട് കാലം ഇവിടെ അജയ്യനായി ഉണ്ടായിട്ട് എന്താണ് ഉണ്ടാക്കിയത്?
അവിടുന്ന് ഒരു മെഗാവാട്ട് വൈദ്യുതി വരെ അവിടെ ഉൽപ്പാദിപ്പിക്കണില്ല.
നിങ്ങൾ ഒമ്പത് വർഷത്തെ കണക്ക് ചോദിച്ച് ഈ എന്നിട്ട് അഫ്സലിനെ ബുദ്ധിമുട്ടിക്കുകയാണ്.
ഞാൻ പറയാം. അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അതിനു മുമ്പ്
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഞാൻ
ഒരു വരി കൊണ്ട് ഒരു വരി കൊണ്ട് ഒരു വരി കൊണ്ട് അഫ്സൽ പറഞ്ഞൊരു കാര്യത്തെ ഞാൻ റദ്ദ് ചെയ്തോട്ടെ.
മുപ്പത്തഞ്ച് കൊല്ലത്തെ കണക്ക് പറഞ്ഞു.
ആ
പൊതുവിദ്യാഭ്യാസ വിപ്ലവം നടത്തിയെന്ന പ്ലസ് വൺ സീറ്റ് വന്നേ. ഇവിടുത്തെ കുട്ടികൾ ആയിരത്തി കുട്ടികൾ സീറ്റില്ലാതെ പുറത്താണ്.
പ്ലസ് വൺ സീറ്റ് ഉണ്ടാക്കുന്ന വിഷയം എന്താ?
ഒരു സീറ്റ് കൊടുക്കാവോ? ഒരു പുതിയ സീറ്റ് കൊടുക്കാവോ?
ശരി ശരി ശരി. അല്ല, ഈ ബൈപ്പാസ്
വിഷയം എന്താ?
മതി, നിർത്തിയേക്ക്.
ഉണ്ടാക്കാൻ മൂന്ന് പതിറ്റാണ്ട്
അത്
അത് നിങ്ങൾ
പോരെ?
നിർത്തിയേക്ക്, ഞാൻ പറയട്ടെ, അത് നിർത്തിയേക്ക്.
ഉണ്ടാക്കുന്ന വിഷയമുള്ളൂ. പ്ലസ് വൺ സീറ്റിനെ
അല്ലല്ല നവാസ്,
ഇനി
സംബന്ധിച്ച് നിങ്ങൾ
ബൈപ്പാസ് ഉണ്ടാക്കാൻ മൂന്ന്
ആ ചോദിച്ച ചോദ്യത്തിന്റെ
ഉണ്ടാക്കുന്ന
പതിറ്റാണ്ട് പോരെ?
ഉത്തരം ആ ചോദ്യത്തിന്
വിഷയമുള്ളൂ.
നവാസെ, ബൈപ്പാസ്
ഉത്തരം
കുട്ടികൾക്ക് വിഷയമില്ല.
ഉണ്ടാക്കാൻ മൂന്ന് പതിറ്റാണ്ട് പോരെ, ബൈ ആശുപത്രി ഉണ്ടാക്കാൻ മൂന്ന് പതിറ്റാണ്ട് പോരെ?
ഞാൻ പറയട്ടെ, ഞാൻ പറയാം, ഞാൻ പറയാം. ആ ഉം.
എന്നിട്ട് നിങ്ങൾ ഇപ്പൊ ഈ ഒമ്പത് വർഷം ഓഡിറ്റ് ചെയ്യാണ്.
ഞാൻ പറയാം. കേരളത്തിൽ മുപ്പത്തഞ്ച് വർഷം കേരളത്തിന് പിറകോട്ട് പോവാം. കേരള സംസ്ഥാനത്ത് മുപ്പത്തഞ്ച് വർഷം പിറകോട്ട് പോയാൽ കേരളത്തിന് ആനുപാതികമായ വളർച്ചയുള്ള ഒരു നിയോജക മണ്ഡലമാണല്ലോ നിലമ്പൂര്. നിലമ്പൂരിലെ എല്ലാ പഞ്ചായത്തിലും ഹൈസ്കൂളുകളുണ്ടോ? ഉണ്ടല്ലോ. മുപ്പത്തഞ്ച് വർഷത്തിനിടയിൽ ഉണ്ടായതല്ലേ? എല്ലാ പഞ്ചായത്തിലും ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ടോ? അന്ന് ഭരിച്ചത് എൽ ഡി എഫ് അല്ലല്ലോ, എൽ ഡി എഫിന്റെ മന്ത്രി എം എൽ എ അല്ലല്ലോ, U D F M L A ആയിരുന്നില്ലേ? ഇവിടെ ഉണ്ടല്ലോ. എല്ലാ പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിൽ സ്വന്തമായി കെട്ടിടമുണ്ടല്ലോ. ഇല്ലാത്തൊരു പഞ്ചായത്തും ഇല്ലല്ലോ. ഉണ്ടോ? ഇല്ലല്ലോ. അതുണ്ടാക്കിയത് ഞങ്ങളല്ലേ?
ഇതിനേക്കാൾ കൂടുതലുള്ള നിയമസഭാ മണ്ഡലങ്ങൾ വേറെ ഈ സംസ്ഥാനത്തുണ്ട്.
ഞാൻ പറയുന്നേ, അതാ ഞാൻ പറയുന്നത്.
നിങ്ങൾ ഈ നേടിയത് പറയുന്നത് നേടാ, നിങ്ങൾ ഈ ബൈപ്പാസും ആശുപത്രി ആശുപത്രി ഇല്ലാത്ത ഒരു നിയമസഭാ മണ്ഡലം ആളുകൾ ഇപ്പോഴും പറയാണ് ആശുപത്രിക്ക് സൗകര്യങ്ങളില്ല.
ഞാൻ പറയുന്നത് ഓരോന്നോരോന്ന് എണ്ണി പറയണമെന്ന് പറഞ്ഞേ. ഞാൻ പറയട്ടെ. അല്ല, ഉണ്ട്. ആശുപത്രി ഇല്ലാത്തതല്ല, താലൂക്ക് ആശുപത്രി അല്ല, സാധാരണ ആശുപത്രിയെ താലൂക്ക് ആശുപത്രിയെ ഉയർത്തി താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രി.
ആ ആ പ്രശ്നം എത്രയോ കാലമായി ഉന്നയിക്കുന്നു, നിങ്ങൾക്കതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
അതാണ് ഞാൻ പറയുന്നത്. സാധാരണ ഒരു ആശുപത്രിയെ, സാധാരണ ഒരു ഗവൺമെന്റ് ഡിസ്പെൻസറി അത് താലൂക്ക് ആശുപത്രിയെ ഉയർത്തി, അതൊരു വികസനമാണ്.
ഇതിന് പരിഹാരം ഉണ്ടാക്കിയ മണ്ഡലങ്ങൾ വേറെ ഉണ്ട്.
താലൂക്ക് ആശുപത്രിയെ ജില്ലാ ആശുപത്രിയെ ഉയർത്തി, അതൊരു വികസനമാണ്. ആ ജില്ലാ ആശുപത്രിയിൽ പുതിയ ബിൽഡിങ്ങുകൾ, കെട്ടിടങ്ങൾ ഉണ്ടാക്കി, സൗകര്യങ്ങൾ ഉണ്ടാക്കി. ഇപ്പൊ ഇവർ പറഞ്ഞ വളരെ മാന്യമായ ആവശ്യമാണ്. കാർഡിയാക്ക് വന്നാൽ ചികിത്സയ്ക്ക് സൗകര്യം വേണം. കാല കാലാനുസൃതമായ മാറ്റങ്ങൾ വികസന രംഗത്തുണ്ടാകണം. അതിന് അതത് കാലത്ത് നിയമസഭാ സാമാജികന്മാർ ഇടപെടണം. മുപ്പത്തഞ്ച് കൊല്ലം മുമ്പേ കാർഡിയാക്ക് ഉണ്ടാകുമെന്ന് കരുതിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മലപ്പുറം
മുപ്പത്തഞ്ച്
ഒൻപത് കൊല്ലം മുമ്പാണ്,
ജില്ലയിൽ, ഞാൻ പറയാം
കൊല്ലം മുമ്പല്ല, ടെൻ ഇയേഴ്സ് ബാക്ക്,
ഒൻപത് കൊല്ലം മുമ്പാണ്, മുപ്പത്തഞ്ച് കൊല്ലം
ഞാൻ പറയാം ഞാൻ പൂർത്തീകരിക്കട്ടെ,
പത്ത് വർഷം മുമ്പ് വരെ നിങ്ങളാണ്,
ഒൻപത് കൊല്ലം മുമ്പാണ്,
ഞാൻ പൂർത്തീകരിക്കാൻ അനുവദിക്കാൻ പൂർത്തീകരിക്കട്ടെ,
പത്ത് വർഷം മുമ്പ് വരെ നിങ്ങളാണ്.
ഒൻപത് കൊല്ലം മുമ്പാണ് നവാസേ.
ഞാനൊന്ന് പൂർത്തീകരിക്കാൻ അനുവദിക്കുമെങ്കിൽ
ആ
പൂർത്തീകരിച്ചോ, പറഞ്ഞാ മതി.
മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആശുപത്രികൾ ഉള്ളത് പെരിന്തൽമണ്ണയിലാണ്, തൊട്ടടുത്താണല്ലോ. ആ പെരിന്തൽമണ്ണ പോലും കെട്ടിടങ്ങൾ വന്നിട്ട് പതിനഞ്ച് വർഷമേ ആയിട്ടുള്ളൂ. അപ്പൊ ആവശ്യങ്ങൾക്കാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. ആദ്യം ആശുപത്രി ആവശ്യമായിരുന്നു, ആശുപത്രി ഉണ്ട്, അത് ഉയർത്തണമായിരുന്നു, അത് താലൂക്ക് ആശുപത്രി ഉയർത്തി. അത് വീണ്ടും ജനങ്ങൾ ആവശ്യം വന്നു, ആ ജില്ലാ ആശുപത്രി ഉയർത്തി. ആ ജില്ലാ ആശുപത്രിയിൽ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടർമാരുടെ സൗകര്യം, പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി. ഇനി ഞാൻ ചോദിക്കുന്നത്, ഇനി അതിന് അവിടെ അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടത് ആരാണ്?
ശരി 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 അപ്പൊ
കഴിഞ്ഞ പത്ത് വർഷമായി
അല്ല
ശരി
ഭരിക്കുന്നവരാണ്, അവർക്കുണ്ടാകണം.
നൗഷാദ്, എന്റെ ക്രിസ്റ്റലായൊരു ചോദ്യമുണ്ട്, അദ്ദേഹം പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ.
ഞാൻ അല്ല അല്ല ഞാൻ എന്നെ പൂർത്തീകരിക്കട്ടെ, എന്നെ പൂർത്തീകരിക്കട്ടെ.
ശരി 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 ഞാനൊന്ന് അടുത്ത ചോദ്യം എടുക്കട്ടെ.
ഇനി ഞാൻ ഞാൻ ഞാൻ
അടുത്ത ചോദ്യം അടുത്ത ചോദ്യം അടുത്ത ചോദ്യം.
അല്ല അല്ല എന്റെ ക്രിസ്റ്റലായ ചോദ്യം, മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട്
യെസ് യെസ് ആ ആ
സമയമുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ എനിക്ക് തരണം.
എത്ര കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തി? ഒരു കണക്കെന്ന് പറ,
ഒരു
ശരി.
ഒരു
അല്ല,
സമയമുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ എനിക്ക് സമയം
കണക്കെന്ന് പറ.
നിങ്ങൾ ഈ ഇലക്ഷന് വേണ്ടി നിങ്ങൾ ഈ ഇലക്ഷന് വേണ്ടി ഒരു പ്രിപ്പറേഷൻ
തരണം.
അവസാനത്തെ അഞ്ചു കൊല്ലത്തെ കണക്കെങ്കിലും പറ, കേൾക്കട്ടെ.
നിങ്ങൾ yes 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 നിങ്ങൾക്ക് ഈ ഇലക്ഷന് വേണ്ടി ഒരു പ്രിപ്പറേഷൻ ഉണ്ട് കണക്കുണ്ടെങ്കിൽ പറയാം, എത്ര കോടിയുടെ വികസനം ആര്യാടൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കണക്കുണ്ടോ? ഇനി ഇനി ആശുപത്രിയുടെ കാര്യം, ഈ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ആദ്യം വന്ന ഓപ്പറേഷൻ തിയേറ്റർ ആയിരുന്നതാ കെ വിജയരാഘവൻ എം പിയുടെ.
ഞാൻ പറയുന്നത് എല്ലാ ഈ മുപ്പത് അല്ല ബഹുമാനപ്പെട്ട ബഹുമാന ഞാനൊന്ന് പറയട്ടെന്നേ.
ശരി ശരി ശരി.
എന്തുകൊണ്ടായിരുന്നു ഈ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട്
സ്റ്റേറ്റ്
അല്ല, അത് ക്ലിയർ ആണ്, ക്ലിയർ
പോലെ നിലമ്പൂർ
ഗവൺമെന്റ് ഫണ്ടുണ്ടോ?
ആണ്, അത് രണ്ടും
ജില്ലാ ആശുപത്രിയിൽ
സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു രൂപയുണ്ടോ
ക്ലിയർ ആണ്, രണ്ടും ക്ലിയർ ആണ്.
വരാതെ പോയത്?
സാറേ?
ചോദ്യം എന്താണ്?
സ്റ്റേറ്റ് ഗവൺമെന്റ് പതിനാറര കോടി രൂപ ചെലവഴിച്ച്
സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു രൂപ കാണിച്ചു തരാൻ പറ്റുമോ?
ചോദ്യം അഫ്സലിനോട്, എൽ ഡി എഫിനോട്, എൽ ഡി എഫിനോട്, എൽ ഡി എഫിനോട്, എൽ ഡി
ഒമ്പത് വർഷമായി ഈ ജനങ്ങൾക്ക് വേണ്ടി ഒരു രൂപ ഇതിനെ
സി പി എം
എഫിനോട്, ആ
പണം കാണിച്ചു തരാൻ കഴിയുമോ?
പ്രതിനിധികളോടാണ്, സി പി എം പ്രതിനിധികളോടാണ്
പതിമൂന്നര കോടി രൂപ.
കഴിയില്ലെന്നേ, നിങ്ങൾ ഈ കഴിയില്ല.
ചോദ്യം.
എൽ ഡി എഫിനോട് ചോദ്യം, എൽ ഡി എഫിനോട് ചോദ്യം,
ഹലോ, ആ L D F
അല്ല, എത്ര കോടിയുടെ കണക്ക് വേണ്ടേ?
L D എഫിനോട് ചോദ്യം. ആ
L D F പ്രതിനിധികളോടാണ്.
അല്ല, നവാസിന് കണക്കില്ല.
ഹലോ,
ആ കണക്കില്ല,
കണക്കില്ല, കണക്കില്ല. ആ
താങ്കളോടാണ് ചോദ്യം.
വികസനത്തിന് കണക്കില്ല. പറ, എത്ര കോടി രൂപ ചെലവഴിച്ചു? അദ്ദേഹം പറയാൻ അനുവദിക്കണം അദ്ദേഹത്തെ ഒന്ന് കേൾക്കട്ടെ.
അല്ല, ഞാൻ പറയാം, മുപ്പത്തിയഞ്ച് വർഷത്തിൽ അഞ്ചു വർഷം മാറ്റി നിർത്തിയാൽ ബാക്കി മുപ്പത് വർഷവും കിട്ടിയ നാല് കോടി രൂപ വെച്ച് ഈ നിയോജക മണ്ഡലത്തിൽ ചെലവഴിച്ചിട്ടില്ലേ?
ശരി
ആ ബാക്കി
നൂറ് ശതമാനം ഫണ്ട് ചെലവഴിച്ച നിയമസഭാ സാമാജികനാ ആര്യാട
ശരി.
അപ്പൊ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് മാത്രം, എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് മാത്രം, എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് മാത്രം സമ്മതിച്ചു, സമ്മതിച്ചു.
ആര്യാടൻ മുഹമ്മദ് അല്ലെന്ന് പറയണോ? അഞ്ചാമത്തെ വർഷത്തിലേക്ക് വന്നാൽ ഞാൻ പറയട്ടെ, അത് പറയട്ടെ, എല്ലാം ഒരു രൂപ ഇല്ലാതെ നൂറ് ശതമാനം അതില്ലേ? M L A M L A ആസ്തി വികസന ഫണ്ടല്ലേ എം എൽ എ കൊടുക്കേണ്ടത്?
അത് മതിയോ? അത് മതിയോ?
അല്ല, ആസ്തി വികസന ഫണ്ട് മാത്രമാണോ?
അത് മാത്രം മതിയോ?
ആസ്തി വികസന ഫണ്ട് കണക്കാ ഞാൻ ഇപ്പൊ പറഞ്ഞത് മാത്രം പോരാ.
അത് മാത്രം മതിയോ?
ഞാൻ
ആ
അത് മാത്രം മതിയോ?
പറഞ്ഞല്ലോ, ഈ പറഞ്ഞ അഞ്ച് പഞ്ച ഞാൻ പറയുന്നത് ഈ
വേറെന്തു ചെയ്തു? വേറെന്തു ചെയ്തു?
ശരി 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 ശരി.
എട്ട് പഞ്ചായത്തിൽ ഈ എട്ട്
ആ
വേറെന്തു ചെയ്തു? നിങ്ങൾ പറ,
പഞ്ചായത്തിൽ എട്ട് സ്കൂളുകൾ, എട്ട്
തർക്കം അവിടെ നിൽക്കട്ടെ. ആ തർക്കം ആ തർക്കം അവിടെ. അടുത്ത ചോദ്യം,
വേറെന്തു ചെയ്തു നിങ്ങൾ പറ.
പഞ്ചായത്തിൽ എട്ട് ആരുണ്ടാക്കിയതാ?
അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
എത്ര റബ്ബറൈസിംഗ് റോഡ് നിലമ്പൂർ മണ്ഡലത്തിൽ ഒൻപത് കൊല്ലം മുമ്പുണ്ടായിരുന്നു?
ശരി ശരി ശരി, അഫ്സലിനോട് ചോദ്യം. ആ ചോദ്യം അഫ്സലോട്.
നവാസ് പറയട്ടെ, എത്ര നല്ല റോഡുകളുണ്ടായിരുന്നു?
അടുത്ത ചോദ്യം അഫ്സലിനോട്. അഫ്സലിനോട് അടുത്ത ചോദ്യം.
എൽ ഡി എഫ് പ്രതിനിധികളോടാണ് ചോദ്യം. പി ഡി പിയുടെ പിന്തുണ യു ഡി എഫിനാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ യു പി ഡി പി ഇപ്പോൾ ഏത് കാറ്റഗറിയിലായിരിക്കും നിങ്ങൾ പെടുത്തുക?
യെസ്.
നല്ല സങ്കല്പമുള്ള ചോദ്യമാണ്.
ആ
ഞാൻ ഓർക്കുന്നത്, ഞാൻ ആദ്യം കാണുന്ന ഒരു ഒരു പൊതു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഒൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. അന്ന് പി ഡി പി ഇടതുപക്ഷത്തിന്റെ കൂടെ ചേർന്ന് പൊന്നാനി മണ്ഡലത്തിൽ ശക്തമായി പിന്തുണ നൽകി. അന്ന് പി ഡി പിയെ പറ്റി യു ഡി എഫ് എന്താ പറഞ്ഞത്? വർഗീയ സംഘടനയാണെന്നാണ്. പി ഡി പിയെ പറ്റി അല്ല, പി ഡി അല്ല,
അപകടകരമായ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. തെളിയിക്കണം. ചിത്രമുണ്ടോ? ഓഡിയോ ഉണ്ടോ?
തെളിയിക്കാം, തെളിയിക്കാം.
ഒന്ന് കൊടുക്ക്, ഒന്ന് കൊടുക്ക്.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് പ്രചരിപ്പിച്ചത്, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
പി ഡി പി വർഗീയ സംഘടനയാണ് എന്ന സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. തെറ്റാണ്, കളവാണ് പറയുന്നത്.
C P I M, C P I M, C P I M
Google പറഞ്ഞിട്ടുണ്ടാവും, A I പറഞ്ഞതായിരിക്കും അഫ്സലെ, A I പറഞ്ഞതായിരിക്കും, A I പറഞ്ഞതായിരിക്കും.
Asif അദ്ദേഹത്തിന്റെ point
Madani, Abdul Nasar Madani എന്ന് പറയുന്ന ആളുടെ വ്യക്തി ജീവിതത്തെ സംബന്ധിച്ച്, രാഷ്ട്രീയ ലൈഫിനെ സംബന്ധിച്ച് രണ്ട് ഘട്ടങ്ങളുണ്ട്. ആ രണ്ട് ഘട്ടങ്ങളെയും കൃത്യമായി സി പി ഐ എം വിലയിരുത്തിയിട്ടുണ്ട്, പൊതുജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ രണ്ടായിരത്തി ഒൻപതിൽ ഇടതുപക്ഷത്തിന് കേരളത്തിൽ പ്രത്യേകിച്ച് പൊന്നാനി മണ്ഡലത്തിൽ പി ഡി പി പിന്തുണ നൽകി എന്നൊരൊറ്റ കാരണത്താൽ പി ഡി പിയെ വർഗീയ കക്ഷിയാക്കിയ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം കോൺഗ്രസും. ഇനി നേരത്തെ പറഞ്ഞ കാര്യത്തിന് ഞാൻ ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. എത്ര കോടി ഇതുവരെ കണക്കില്ല. മുപ്പത്തഞ്ച് കൊല്ലം പോയിട്ട് അവസാനത്തെ അഞ്ച് കൊല്ലത്തെ വികസനത്തിന്റെ കണക്ക് പോലും പറയാൻ നവാസിന് കഴിയുന്നില്ല. ഇനി ഞാൻ അല്ല, ഇല്ല, രണ്ടു നിലപാടില്ല.
അല്ല, പി ഡി പിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് രണ്ട് നിലപാടുണ്ടായിരുന്നോ?
അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്ന ആളുടെ വ്യക്തി ജീവിതം പി ഡി പി ഞങ്ങളോട് എന്നും ചേർന്ന ഞങ്ങൾ സഖ്യകക്ഷിയല്ല, ഞങ്ങളുടെ സഖ്യകക്ഷിയായിരുന്നില്ല, ഇന്നും ഞങ്ങളുടെ സഖ്യകക്ഷിയല്ല.
നോ, നിങ്ങളുടെ A Vijayaraghavan P D P ഞങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്നു. അത് എസ് ഡി പി I ഞങ്ങൾക്ക് തരുന്ന പണിയാണ് എന്ന് പറഞ്ഞ ബൈറ്റ് ഞാൻ കാണിച്ചു തരാം.
എങ്ങനെ
പി ഡി പി ഞങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്നു. അത് ഞങ്ങളെ അപമാനിക്കാൻ എസ് ഡി പി ഐക്കാർ ചെയ്യുന്ന പണിയാണ്.
നേരത്തെ പ്ലേ ചെയ്തല്ലോ.
അത് അത് പി ഡി പി വർഗീയ കക്ഷിയാണെന്ന അർത്ഥം അങ്ങനെയുണ്ടോ?
പിന്നെന്താ അതിന്റെ അർത്ഥം?
അങ്ങനെയുണ്ടോ?
പിന്നെന്താ അർത്ഥം?
എനിക്ക് അർത്ഥം കിട്ടുന്നില്ല, എനിക്ക് അർത്ഥം കിട്ടുന്നില്ല.
ശരി,
പി ഡി പി പീഡിത പാർട്ടിയാണ്.
നിങ്ങൾ കിട്ടുമായിരിക്കും, നിങ്ങൾ കിട്ടുമായിരിക്കും,
അല്ല, എനിക്ക് പറയാൻ അവസരം തരണേ.
അതിപ്പോ
പി.
നിങ്ങൾ കിട്ടുമായിരിക്കും. അല്ല, ഇനി ഞാൻ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹത്തിന് സമയം കൊടുക്കണം, എന്റെ സമയം കൂടെ അനുവദിക്കണം.
അതെ, എനിക്ക്
അദ്ദേഹം പറയട്ടെ. മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് ഇനി മുപ്പത്തഞ്ച് കൊല്ലം വേണ്ടേ? പ്രിയപ്പെട്ട നവാസെ, നിങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള അഞ്ച് കൊല്ലത്തെ കണക്ക് പറ. നിലമ്പൂരിൽ എന്ത് ചെയ്തു?
ശരി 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 ശരി
ഇനി ഞാൻ ചോദിച്ച ആദ്യം ചോദിച്ച മറ്റൊരു ചോദ്യം, പെൻഷൻ കൈക്കൂലിയാണോ അല്ലേ? അദ്ദേഹം പറയട്ടെ, പെൻഷൻ കൈക്കൂലിയാണോ അല്ലേ? ഈ നാട്ടിലെ സാധാരണക്കാർക്ക് നൽകുന്ന പെൻഷൻ കൈക്കൂലിയാണെന്നുള്ള കെ സി വേണുഗോപാലിന്റെ അഭിപ്രായം യു ഡി എഫിനുണ്ടോ? പി കെ നവാസിനുണ്ടോ? ലീഗിനുണ്ടോ? മറുപടി പറ. മറ്റൊരു ചോദ്യം ഞാൻ ചോദിച്ചു, ഇദ്ദേഹം പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചിരുന്ന സുന്നി സംഘടനക്ക് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചുള്ള ഇപ്പോഴത്തെ നിലപാടെന്താണ്? അദ്ദേഹം പറയട്ടെ, മറുപടി പറ.
ശരി, ജമാഅത്തെ ഇസ്ലാമിൽ നമുക്ക് കുരുങ്ങാൻ പറ്റില്ല.
എനിക്ക് പറയാവോ?
ഞാൻ ഒരു ബ്രേക്ക് കൊടുത്ത് വേഗം തിരിച്ചു വരാം.
എനിക്ക് പറയാവോ?
വളരെ പെട്ടെന്ന് ഞാൻ ഞാൻ മറുപടിയിലേക്ക് വരാം.
പറയാവോ?
വളരെ പെട്ടെന്ന് ഒരു ഇടവേള.